ഇത് കുരു വീണ് മുളച്ച കോവലാണ്. അപ്പൊ ആ കുരു വീണ് മുളച്ച കോവല് സാധാരണ കയ്പെന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. ഇത് നട്ടതൊന്നുമല്ല, തനിയെ ഇങ്ങനെ ഇവിടെ വീണ് കിടന്നിട്ട് കണ്ട കിളികളൊക്കെ തിന്നിട്ടിട്ട് അങ്ങനെ ഇത് മുളച്ചതാണ്. കണ്ട ഇതിലിപ്പോൾ നിറച്ച് കോവക്കയാണ് ഉണ്ടായേക്കണത്. അപ്പം ഇഷ്ടം പോലെ കോവക്ക ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം നമ്മ അത് അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. ഇപ്പൊ നോക്കുമ്പോഴാണ് നിറച്ച് കോവക്ക. അപ്പം ഞാനാണെങ്കിൽ കുരു മുളപ്പിച്ച കോവല് ഇതുവരെ നട്ടിട്ടില്ല. കാണുമ്പോൾ പറിച്ചളയലാണ് പതിവ്. പക്ഷേ ഇപ്പൊ നോക്കിയപ്പോഴാണ് നിറച്ച് നല്ല നീളമുള്ള കോവലുണ്ടായി കിടക്കണം. അപ്പൊ നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കായിരുന്നു, ഇതിന് എങ്ങനെയാണ് ടേസ്റ്റ് എന്ന്. എല്ലാവരും പറയാറുണ്ട് ഇത് കയ്പൊക്കെയാണെന്നുള്ള വിവരം. അപ്പൊ നമുക്കിതൊന്ന് നോക്കാം. ഇത് കുറച്ച് മൂത്തതാണ്, മൂക്കാത്ത എളുപ്പം നമുക്ക് നോക്കാം. മൂത്തതിന് കുഴപ്പമൊന്നുമില്ല, നമുക്ക് സാധാ കോവക്ക കഴിക്കണ പോലെ തന്നെ ആക്കാം. എളുപ്പം കോവക്കകളുണ്ട്. ഇതുമല്ല ഇഷ്ടം പോലെ കോവക്ക കഴിച്ചെടുപ്പുണ്ട് കേട്ടാ. കണ്ടാ? അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ട, ഇതുമല്ല ഇപ്പൊ റോപ്പ് കെട്ടി കൊടുത്തിട്ടുണ്ട്. ആ റോപ്പ് മേലാണ് ഇതിങ്ങനെ പടർന്ന് കിടക്കണത്. കുഴപ്പമൊന്നുമില്ല, കയ്പൊന്നുമില്ല, നല്ല ടേസ്റ്റുള്ള കോവക്ക തന്നെയാണ് കേട്ടോ. അപ്പൊ ഞാനിത് ആദ്യമൊക്കെ കുറേ പറിച്ച് കളഞ്ഞിരുന്നതാണ് കണ്ട. എന്താ തന്താണി കയറി പോയേക്കണ കണ്ട. അപ്പൊ കുരു വീണ് നമ്മ കോവലൊക്കെ പറമ്പി മുളച്ചാലുല്ലേ നമുക്ക് നല്ല കോവൽ തന്നെയായിട്ട് കിട്ടണത്. ഞാൻ ഇത്രയും നാളും ഈ കുരു വീണ കോവലൊക്കെ പറിച്ച് കളയലായിരുന്നു പതിവ്. കണ്ട, ഇപ്പോഴാണ് നോക്കിയപ്പ കുഴപ്പമില്ല, നല്ല ടേസ്റ്റുള്ള കോവക്കയാണ്. അപ്പൊ നമ്മുടെ പറമ്പുകളിലൊക്കെ കാക്കയൊക്കെ കഴിച്ചിട്ട് പക്ഷികളൊക്കെ കഴിച്ചിട്ട് കോവലിന്റെ കുരുവിന് ഇപ്പൊ നമ്മ കടയിൽ നിന്ന് മേടിക്കണ പഴുത്ത കോവലിന്റെ കുരുവൊക്കെ കിട്ടിയാലുമില്ലേ എല്ലാവരും അത് പാകി മുളപ്പിച്ചൊക്കെ നട്ട് നോക്കിക്കോ. കാരണം നമുക്ക് കോവൽ എന്തായാലും ഉണ്ടാവേണ്ട വേണ്ട, നിറച്ച് കായ പിടിക്കേണ്ട, മുട്ടിന് മുട്ടിന് കായ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ കോവൽ എന്ന് പറഞ്ഞാല് നമുക്ക് ഇല തോരൻ വെക്കാം. പിന്നെ കോവക്ക നമുക്കറിയാലോ ഷുഗറിനൊക്കെ ഏറ്റവും നല്ലതാണ്. നമുക്ക് പച്ചക്ക് കഴിക്കാം, ഉണക്കിയിട്ട് നമുക്ക് കൊണ്ടാട്ടമായിട്ട് എടുത്തു വെക്കാം.
കോവലിൻ്റെ എളപ്പം ഇലകളൊക്കെ തോരൻ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റിയാണ്. പിന്നെ കോവക്ക ഒരു മിക്ക ആളുകൾക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടണതാണ്. ഒന്നും നമുക്ക് കളയാനില്ല കോവലിന്ന്. കാരണം എല്ലാം നമുക്ക് ഒട്ടും വേസ്റ്റ് പോകാത്തൊരു പച്ചക്കറിയാണ് കോവൽ. അപ്പോൾ ആ ഒരു പരിചരണവും വേണ്ട നമുക്ക് നടാനാണെങ്കിലും. നമുക്കൊരു ഇതേപോലെ കണ്ട ഇപ്പം നമുക്ക് ഇതേപോലെ ഒരു റോപ്പുമലൊക്കെ നമുക്ക് പടർത്തിയിട്ട് കൊടുക്കാം. റോപ്പുമല് സ്ഥലമില്ലാത്തവർക്ക് ഇപ്പം നമ്മുടെ അടുക്കളത്തോട്ടത്തിൻ്റെയൊക്കെ സൈഡിൽ ഒരു റോപ്പ് കെട്ടിക്കൊടുത്ത് ആ റോപ്പുമല് ഇങ്ങനെ ചുറ്റി പിണഞ്ഞിടുന്ന് കോവക്ക ഉണ്ടായിക്കോളും. അല്ല എങ്കിൽ പന്തലിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചെറിയ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കയറ്റി കൊടുക്കുക. പിന്നെ ഇടയ്ക്ക് വല്ല ചാണകപ്പൊടിയോ സ്ലറിയോ ഒക്കെ എന്തെങ്കിലും ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം എല്ലാവരും ഒരു കോവലിൻ്റെ കട പച്ചക്കറി നടണവരൊക്കെ എന്തായാലും ഒരു കോവലിൻ്റെ തണ്ട് വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.